നിയമസഭയുടെ യുവജനകാര്യ സമിതി ഇന്ന് ലോകം AI സംവിധാനത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം നമ്മുടെ ആരോഗ്യ മേഖലയിലും പൊതുസേവന രംഗത്തുമെല്ലാം ശക്തമായ സാന്നിധ്യമായി ലോകത്തുനിന്ന് മാറി. ഡിജിറ്റലൈസേഷനിലേക്ക് ലോകത്തിൻ്റെ എല്ലാ മേഖലകളും ഇപ്പോൾ കടക്കുകയാണ്. ഇപ്പോൾ നിയമസഭയുടെ യുവജനകാര്യ സമിതി AI ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനത്തെ സംബന്ധിച്ച് പൊതുജനങ്ങളിൽ നിന്നും ഈ മേഖലയിലെ വിദഗ്ധന്മാരിൽ നിന്നുമെല്ലാം ഒരു അഭിപ്രായം ശേഖരിച്ചുകൊണ്ട് യുവജനങ്ങളെയും വിദ്യാർത്ഥികളെയും ഈ മേഖലയിലെ പുതിയ സാധ്യതകളെ സംബന്ധിച്ച് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഡിസ്കഷൻ ഇൻ്ററാക്ഷൻ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഇത് സംബന്ധിച്ച് അഭിപ്രായമുള്ളവരെല്ലാം ഇത് സംബന്ധിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ നിയമസഭയുടെ യുവജനകാര്യ സമിതിയെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ബഹുമാന്യരായിട്ടുള്ള AI സംവിധാനത്തെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുകയും അത്തരം കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുകയും അറിയുകയും ചെയ്യുന്നവർ നിയമസഭയുടെ യുവജനകാര്യ സമിതിയുമായി ഇത്തരം കാര്യങ്ങൾ അറിയിക്കാനും അത്തരം കാര്യങ്ങൾ അവരെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനാവശ്യമായ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്നും നിയമസഭയുടെ യുവജനകാര്യ സമിതിയിലേക്ക് ഇത്തരം നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇതിൻ്റെ പ്രാധാന്യവും സംബന്ധിച്ചുള്ള നിങ്ങളുടെ വിവിധ രൂപത്തിലുള്ള ആശയങ്ങൾ പങ്കുവയ്ക്കുന്നതിന് തയ്യാറാകണമെന്നും സ്നേഹപൂർവ്വം അറിയിക്കുന്നു.